അപ്പോൾ 6 പാലങ്ങൾ, ആലപ്പുഴയുടെ 6 പാലങ്ങൾ നമുക്ക് മനോഹരമായ ടൂറിസ്റ്റുകൾക്കെല്ലാം വളരെ ഇഷ്ടപ്പെടുന്ന നിലയിലേക്കും നമ്മുടെ നാട്ടുകാർക്ക് അഭിമാനിക്കാൻ കഴിയുന്ന നിലയിലേക്കും മാറാൻ പോവുകയാണ്. ഇതിനിടയിൽ എനിക്ക് നിങ്ങളോടൊരു അപേക്ഷയുള്ളത്, ഞാനടക്കമുള്ള പ്രതിദാനം ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടി അടക്കം എല്ലാവരും ഈ പാലങ്ങളിൽ പോസ്റ്ററുകളോ നോട്ടീസുകളോ പിന്നെ ബോർഡുകളോ അതുപോലെ തന്നെ കൊടിതോരണങ്ങളോ ഉപയോഗിക്കാതെ പാലത്തിൻ്റെ മനോഹാരിത കാത്തു സൂക്ഷിക്കുന്നതിന് വേണ്ടി എല്ലാവരും സഹായിക്കുകയും സഹകരിക്കുകയും ചെയ്യണമെന്നുള്ള കാര്യം കൂടി ഇതിനിടയിൽ ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. പാലങ്ങളുടെ നിർമ്മാണത്തിൽ അവിസ്മരണീയമായ നിലയിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ഇതിനകം പൂർത്തിയാക്കുകയും നടന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നത്. ആലപ്പുഴയിലെ ഏറ്റവും പ്രധാനപ്പെട്ട മനോഹരമായ കൊമ്മാടിപ്പാലം, അതോടൊപ്പം തന്നെ മുപ്പാലം എന്ന ഇപ്പോഴത്തെ നാൽപ്പാലം, വെറും 11 മാസക്കാലം കൊണ്ട് പൂർത്തീകരിച്ച വെള്ളാപ്പള്ളി പാലം, ഇതിൻ്റെ എല്ലാം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. 68 കോടി രൂപ ചെലവഴിച്ചുകൊണ്ടുള്ള പുന്നമട പാലത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏകദേശം 40% ഇതിനകം തന്നെ എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മളെല്ലാം കാണുന്നത് പോലെയുള്ള ജില്ലാ കോടതി പാലത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളും അതിവേഗതയിൽ നടക്കുകയാണ്. ഡിസംബർ മാസം 24-ാം തീയതി 2 പാലങ്ങൾ അത് ജനങ്ങൾക്കായി തുറന്നു കൊടുക്കുകയാണ്. ആറാട്ടുവഴി, പോപ്പി പാലങ്ങൾ. ഈ പാലങ്ങൾ തുറന്നു കൊടുക്കുക മാത്രമല്ല, ഇത് ക്രിസ്മസ് ആകുമ്പോൾ ഉണ്ടാകാവുന്ന മുല്ലക്കൽച്ചിറപ്പ് ഇതെല്ലാം കൂടെ കണക്കിലെടുത്താണ് ഇപ്പോൾ അത്യാവശ്യം വാഹനങ്ങൾ കയറിപ്പോകാൻ കഴിയുന്ന നിലയിലേക്കുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പൂർണ്ണമായും എല്ലാ നിലയിലുമുള്ള പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച് സജ്ജമാക്കും. ഈ 3 പാലങ്ങളും വൈദ്യുതീകരിക്കുകയാണ്. ആറാട്ടുവഴി, പോപ്പി, വെള്ളാപ്പള്ളി. ഇതുകൂടാതെ MLA ഫണ്ടിൽ നിന്ന് പണം വിനിയോഗിച്ചുകൊണ്ട് കൊമ്മാടി പാലവും ശവക്കോട്ട പാലവും പൂർണ്ണമായി വൈദ്യുതീകരിക്കുകയാണ്. ഏകദേശം നമ്മുടെ നാൽപ്പാലത്ത് ഇപ്പോൾ ചെയ്തിട്ടുള്ളതുപോലെയുള്ള മറ്റൊരു മോഡലിലുള്ള വൈദ്യുതീകരണത്തിലേക്കാണ് കടക്കാൻ പോകുന്നത്. അപ്പോൾ 6 പാലങ്ങൾ, ആലപ്പുഴയുടെ 6 പാലങ്ങൾ നമുക്ക് മനോഹരമായ ടൂറിസ്റ്റുകൾക്കെല്ലാം വളരെ ഇഷ്ടപ്പെടുന്ന നിലയിലേക്കും നമ്മുടെ നാട്ടുകാർക്ക് അഭിമാനിക്കാൻ കഴിയുന്ന നിലയിലേക്കും മാറാൻ പോവുകയാണ്. ഇതിനിടയിൽ എനിക്ക് നിങ്ങളോടൊരു അപേക്ഷയുള്ളത്, ഞാനടക്കമുള്ള പ്രതിദാനം ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടി അടക്കം എല്ലാവരും ഈ പാലങ്ങളിൽ പോസ്റ്ററുകളോ നോട്ടീസുകളോ പിന്നെ ബോർഡുകളോ അതുപോലെ തന്നെ കൊടിതോരണങ്ങളോ ഉപയോഗിക്കാതെ പാലത്തിൻ്റെ മനോഹാരിത കാത്തു സൂക്ഷിക്കുന്നതിന് വേണ്ടി എല്ലാവരും സഹായിക്കുകയും സഹകരിക്കുകയും ചെയ്യണമെന്നുള്ള കാര്യം കൂടി ഇതിനിടയിൽ ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്.